ഹരേ കൃഷ്ണ. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. ഇവിടെ മുതൽ ഇനി അങ്ങോട്ട് ചിത്രകേതുപാഖ്യാനമാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഓരോരോ ഉപാഖ്യാനങ്ങൾ, ഓരോ ചരിതങ്ങൾ പറയുമ്പോഴും ഓരോ കഥകളിലൂടെയും നമുക്കൊരുപാട് സന്ദേശങ്ങൾ, തത്വങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്കൊരുപാട് ഉപദേശങ്ങൾ ഓരോ കഥയും നമ്മളോടായിട്ട് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? ഇനി അതുപോലെ ഒരു മഹത്തായ ഒരു ഉപദേശം തരുന്ന ഒരു കഥയാണ് ചിത്രകേതുവിൻ്റേത്. നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. പ്രാക്ശൂരസേന വിഷയേ കില ചിത്രകേതു പുത്രാഗ്രഹീ നൃപതിരംഗിരസഃ പ്രഭാവാത് ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നി സംഖ്യൈരമുഹ്യതവശസ്തവ മായയാസൗ. പ്രാക് ശൂരസേന വിഷയേ കില ചിത്രകേതുഃ. പ്രാക് എന്ന് പറഞ്ഞാൽ പണ്ട്, ശൂരസേന വിഷയേ, ശൂരസേന രാജ്യത്ത്, കില ചിത്രകേതുഹു, ചിത്രകേതുവെന്ന് പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു ശൂരസേന രാജ്യത്ത്. ആ രാജാവാകട്ടെ പുത്രാഗ്രഹി, ഒരു പുത്രനെ വേണമെന്നുള്ള ഒരു ആഗ്രഹം നിമിത്തം അദ്ദേഹത്തിന് കുറച്ചധികം തന്നെ ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷേ ഒരു ഭാര്യമാരിലും ഒരു ഭാര്യയിലും പുത്രനുണ്ടാകാതിരുന്ന, സന്തതി ഭാഗ്യം ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഈ ചിത്രകേതു എന്ന മഹാരാജാവിനൊരു പുത്രനുണ്ടാകണമെന്ന ആഗ്രഹത്താൽ നൃപതിരംഗിരസ പ്രഭാവാത്, നൃപതി അംഗിരസഃ പ്രഭാവാത്, നൃപതി രാജാവ്, അംഗിരസഃ അംഗിരസ് എന്ന മഹർഷിയുടെ പ്രഭാവാത് പ്രഭാവത്താൽ ലബ്ധ്വൈകപുത്രമഥ, ലബ്ധ്വ ഏകപുത്രം അഥ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ലബ്ധ്വൈകപുത്രമഥ. ലബ്ധ്വ ലഭിച്ചിട്ട്, ഏകപുത്രം ഒരു പുത്രനെ കിട്ടി. അങ്ങനെ ഇവർ കുറേയും വിഷമിച്ചിരിക്കുന്ന സമയത്ത് അംഗിരസ് മഹർഷിയുടെ പ്രഭാവത്താൽ, അതായത് പ്രഭാവം എന്ന് പറഞ്ഞാൽ അനുഗ്രഹം കൊണ്ട്, അവരുടെ ആ ഒരു അനുഗ്രഹം കൊണ്ട് ഈ ചിത്രകേതു എന്ന് പറയുന്ന രാജാവ്, ശൂരസേന രാജ്യത്തെ രാജാവ് ഒരു പുത്രനില്ലല്ലോ എന്നോർത്ത് ദുഃഖിച്ചിരിക്കുമ്പോഴാണ് അതുവഴി ഈ അങ്കിരസ് മഹർഷി വരുന്നത്. അങ്ങനെ ഈ അങ്കിരസ് മഹർഷി അവിടെ വരുമ്പോൾ അങ്കിരസ് മഹർഷിയെ കൊണ്ട് അവിടെ ഒരു യാഗം നടത്തിക്കുന്നു ചിത്രകേതു എന്ന് പറയുന്ന രാജാവ്. എന്തിനായി? തനിക്കൊരു പുത്രനെ ലഭിക്കുന്നതിനായിട്ട്. അങ്ങനെ അവരുടെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ അങ്കിരസ് മഹർഷിയുടെ യാഗഫലമായിട്ട് ചിത്രകേതു രാജാവിന് ആദ്യമേ നമ്മൾ പറഞ്ഞതുപോലെ കുറച്ചധികം ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ഏറ്റവും മൂത്ത പത്നിയായിട്ടുള്ള, നമ്മളെപ്പോഴും ഈ യാഗഫലമായിട്ട് നേദിച്ചു തരുന്ന ആ പ്രസാദം, അല്ലെങ്കിൽ ഏതൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ ഒരു യാഗം നടത്തുന്നത്, അതിൻ്റെ ഫലം ലഭിക്കുമ്പോൾ ലഭിക്കുന്നതിനായിട്ട് നമുക്ക് തരുന്ന ആ ഒരു നേദ്യം, അത് അത് ആ യാഗത്തിന് ശേഷം ചിത്രകേതു മഹാരാജാവിനെ ഏൽപ്പിച്ചു ഇത് പത്നിക്ക് കൊടുക്കാൻ. അപ്പോൾ സ്വാഭാവികമായും മൂത്ത പത്നിയായിട്ടുള്ള കൃതദ്യുതി കൃതദ്യുതിക്ക് അത് കൊടുക്കുന്നു. കൃതദ്യുതി അത് ഭക്ഷിക്കുന്നു. അങ്ങനെ കൃതദ്യുതിയിൽ ഒരു പുത്രനുണ്ടാകുന്നു. ഒരൊറ്റ പുത്രനെ ആ ഒരു അങ്കിരസ് മഹർഷിയുടെ യാഗം കൊണ്ട് യാഗഫലമായിട്ട് കിട്ടിയുള്ളൂ. പക്ഷെ ആ ഒരു പുത്രനെ കിട്ടിയപ്പോൾ ഈ ചിത്രകേതു മഹാരാജാവും ഭാര്യമാരെല്ലാവരും വളരെ സന്തുഷ്ടരായി. എന്താ, എല്ലാവർക്കും കൂടി ഒരു പൊന്നോമന മകനെ കിട്ടിയപ്പോൾ എല്ലാവർക്കും ലാളിക്കാനാവുമല്ലോ എന്നുള്ളൊരു സന്തോഷം വളരെ ഉണ്ടായി. അങ്ങനെ സന്തോഷിച്ചിരിക്കെ ഈ ചിത്രകേതു മഹാരാജാവിന് തൻ്റെ പ്രിയപത്നിയായിട്ടുള്ള കൃതദ്യുതിയോട് ഒരല്പം സ്നേഹക്കൂടുതലുണ്ടായി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തനിക്കൊരു പുത്രനെ തന്നത് ഈ കൃതദ്യുതിയാണല്ലോ, തൻ്റെ ആദ്യത്തെ ഭാര്യയാണല്ലോ എന്നുള്ള ഒരു ഒരു മുൻതൂക്കം ചിത്രകേതുവിന് ഉണ്ടായി. അതുകൊണ്ട് തന്നെ ആ ഭാര്യയോടൊരല്പം മമതയും കൂടുതലായിരുന്നു. ഇത് കണ്ടിട്ട് തത്ര ഹതേ സപത്നി സംഘൈ, തത്ര ഹതേ, ഹതേ എന്ന് പറഞ്ഞാൽ കൊന്നു, കൊന്നു കളഞ്ഞു. തത്ര എന്ന് പറഞ്ഞാൽ പിന്നെ, അതായത് ഈ ഒരു തൻ്റെ ആദ്യത്തെ പത്നിയായിട്ടുള്ള കൃതദ്യുതിയോട് മമത കൂടുതലുണ്ടെന്ന് മറ്റു പത്നിമാർക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ ഉണ്ണി നിമിത്തമാണല്ലോ കൃതദ്യുതിയോട് മാത്രം രാജാവിന് സ്നേഹം കൂടുതൽ, തങ്ങളോടില്ലാത്ത ഒരു സ്നേഹം കൂടുതൽ കാണിക്കുന്ന അതുകൊണ്ടാണല്ലോ. അപ്പോൾ ഈ ഉണ്ണിയെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കണം എന്നുള്ള ഒരു ചിന്ത മറ്റുള്ള പത്നിമാർക്കുണ്ടായി. അതുകൊണ്ട് അവരെന്താ ചെയ്തത്? തത്ര ഹതേ സപത്നി സംഘൈ. അവർ പിന്നീട് ഈ ഒരു മാറ്റം അവർ മനസ്സിലാക്കിയപ്പോൾ ഹതേ കൊന്നുകളഞ്ഞു. സപത്നി സംഘൈ, ഇവിടെ അതെടുത്തു പറഞ്ഞു, മറ്റു പത്നിമാരുടെ സംഘം, അതായത് മറ്റു പത്നിമാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ ഉണ്ണിയെ സത്യത്തിൽ വിഷം കൊടുത്തു കൊല്ലുകയായിരുന്നു എന്നൊക്കെയാണ് കഥ. അങ്ങനെ കൊന്നുവല്ലോ. അങ്ങനെ കൊല്ലപ്പെട്ടപ്പോൾ സംഘൈരമുഹ്യതവശസ്തവമായയാസൗ, അവിടെ സംഘൈ അമുഹ്യത് അവശഹ തവ, ഇങ്ങനെ ഇത്രയധികം വാക്കുകൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ സംഖ്യ, ആ സംഘം ചേർന്ന്, അതായത് അത്രയും ബാക്കിയുള്ള പത്നിമാരെല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ ചെയ്തപ്പോൾ അമുഹ്യത്, അമുഹ്യതെന്ന് പറഞ്ഞാൽ മോഹാലസ്യപ്പെട്ട് വീണുപോയി. ആര്? രാജാവും ഈ കൃതദ്യുതി എന്ന് പറയുന്ന പത്നിയും മോഹാലസ്യപ്പെട്ട് വീണു. തങ്ങൾക്കുണ്ടായിരുന്ന ഒരു ഉണ്ണിയെ, ആകെ കൂടി തങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരൊറ്റ ഉണ്ണിയെ ഉണ്ടായുള്ളൂ, ആ ഉണ്ണിയും നഷ്ടപ്പെട്ടുവല്ലോ എന്ന് ചിന്തിച്ചവർ മോഹാലസ്യപ്പെട്ടു വീണു. പറയാണ് അമുഹ്യത അവശസ്തവ, അവശഹ എന്ന് പറഞ്ഞാൽ അവർ അവശരായിരുന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം ക്ഷീണിതരായിരുന്നു. അത് ശരീരത്തിൻ്റെ ക്ഷീണമല്ല, മനസ്സിനേറ്റ ആ പ്രഹരം, തങ്ങൾ തങ്ങൾക്ക് വളരെയേറെ കാലം ആറ്റുനോറ്റിരുന്നുണ്ടായി കിട്ടിയ ഒരു ഉണ്ണിയെ ഇങ്ങനെ പെട്ടെന്ന് അകാലത്തിൽ മരണം തട്ടിയെടുത്തപ്പോൾ അപ്പോഴും ഈ രാജാവും കൃതദ്യുതി എന്ന രാജ്ഞിയും അറിയുന്നില്ല ഇത് മറ്റു പത്നിമാരെല്ലാവരും കൂടി ചേർന്ന് കൊന്നതാണ് എന്ന് അറിയുന്നില്ല. എന്ന് എന്നിട്ട് അവർ വല്ലാതെ വിഷമം കൊണ്ട് ക്ഷീണിതരായി മോഹാലസ്യപ്പെട്ടു വീണു. ആ സമയത്ത് തവ മായയാസൗ, തവ അങ്ങയുടെ, മായയാ അസൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. മായയ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ മായയാൽ, അസൗ എന്ന് പറഞ്ഞാൽ അവർ ആ അവർ രണ്ടുപേരും, ആ ചിത്രകേതുവും കൃതദ്യുതിയും അങ്ങനെ മോഹാലസ്യപ്പെട്ട് വീണത് ഭഗവാനെ തവ മായയാസൗ, അങ്ങയുടെ തവ മായയ, അങ്ങയുടെ മായ കൊണ്ടാണ് ഭഗവാനെ. കാരണം ഇനിയും അവർക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാലമാണ്. അവരെ ഇവിടെ നിന്നും ഈ ലൗകികമായ ഇതിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിന് അവരതിനുള്ള യോഗ്യത നേടിയിരിക്കുന്നു, സമയമായിരിക്കുന്നു, പക്വത വന്നിരിക്കുന്നു എന്ന് ഭഗവാന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ദുഃഖം അവർക്ക് കൊണ്ടിട്ട് കൊടുത്തത്. ഏറെ കൊതിച്ചിരുന്നുണ്ട് ഇരുന്നുണ്ടായ ഒരു ഉണ്ണിയെ അവർ രണ്ടുപേരും അറിയാതെ മറ്റുള്ളവർ വിഷം കൊടുത്തു കൊന്നപ്പോൾ, അല്ലെങ്കിൽ വിധി എന്ന് നമ്മൾ പറയാവുന്ന ആ ഒരു സംഭവത്തെ വിധി ഈ ഉണ്ണിയെ തട്ടിയെടുത്തു കൊണ്ടുപോയപ്പോൾ, മൃത്യു കവർന്നെടുത്തപ്പോൾ അവരത്രമാത്രം അവശരായി. അതായത് ഇനി അവർക്ക് ഒട്ടും തന്നെയും ശക്തിയില്ലാത്തവരായി മാറി. നമ്മുടെ ഉള്ളിൽ ഒരല്പമെങ്കിലും ശക്തി അവശേഷിച്ചാൽ നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലൊരു മതമുണ്ടാവും. എനിക്ക് കഴിയും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കഴിവ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവും. മറിച്ച് എപ്പോഴാണോ ഇത് നമുക്കതീതമായി, ഇത് നമ്മുടെ കയ്യിലേ അല്ല, നമ്മുടെ നമ്മൾ ആഗ്രഹിക്കുന്നു, എത്ര ആഗ്രഹിച്ചാലും സമയമാവുമ്പോഴേ നമുക്കത് വിധിച്ചിട്ടുണ്ടെങ്കിലേ നമ്മളിലേക്ക് വരൂ. വന്നാലും അത് നമുക്ക് എത്ര കാലം അനുഭവിക്കാൻ യോഗമുണ്ടാവുമോ അത്ര കാലമേ അതിനുള്ള ആയുസ്സുണ്ടാവൂ. അത് കഴിഞ്ഞാൽ അതും ഭഗവാന്റെ നിശ്ചയം പോലെ അങ്ങോട്ട് പോയി പോകുമെന്ന് ചിന്തിക്കുവാൻ ഒരു അവസരം, അല്ലെങ്കിൽ ആ ചിന്തിക്കുവാനുള്ള പക്വതയിലേക്ക് അവരെ എത്തിക്കാനാണ് ഏറ്റവും താഴെ തട്ടിലേക്ക്, ഏറ്റവും നിലം പതിപ്പിക്കുന്ന തരത്തിലേക്ക് അവർക്ക് ഇങ്ങനെ ഒരു ദുഃഖത്തെ കൊണ്ടിട്ട് കൊടുത്തത്. അതുകൊണ്ടാണ് പറഞ്ഞത് തവ മായയാ, അങ്ങയുടെ മായയാണ് ഭഗവാനെ ഇതും എന്ന അതും കൂടി ഒന്ന് ചേർത്ത് വെച്ചു. നോക്കൂ, ഒരു രാജകൊട്ടാരം പരിചരിക്കാൻ പരിചാരകർ ഏറെയുള്ള ഒരിടത്ത് ആ ഉണ്ണിയെ കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കിക്കൊണ്ടിരുന്ന ആ മഹാരാജാവും മഹാറാണിയും അറിയാതെ മനുഷ്യരാൽ തന്നെ, മനുഷ്യരുടെ കൈകൾ കൊണ്ട് തന്നെ മൃത്യുവിന് വിട്ടുകൊടുത്തു ആ ഉണ്ണിയെ. ദുഃഖത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലേക്ക്, ദുഃഖക്കയത്തിൻ്റെ അടിത്തട്ടിലേക്ക് പതിച്ചു നിൽക്കുന്ന ചിത്രകേതു മഹാരാജാവും കൃതദ്യുതി എന്ന മഹാറാണിയും ഇനിയുമാണ് അവരുടെ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ കഥയാണ് ഇനിയും തുടർന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഇത് സജ്ജനങ്ങളെ നമുക്കൊക്കെയുള്ളതാണ്. അത് ഈ എത്രമാത്രം ദുഃഖത്തിൻ്റെ അടിത്തട്ടിലേക്ക് നമ്മൾ പതിക്കുന്നുവോ ഓർക്കുക, അവിടെ ഭഗവാന്റെ ഒരു കൈത്താങ് ഏറ്റവും താഴെയുണ്ടാവും. നമ്മൾ പതിക്കുന്ന ആ കൈകളിലേക്കാണ്, ഭഗവാന്റെ മായയാണത്. അവിടെ നിന്ന് പിന്നെ നമ്മളെ ഭഗവാൻ അങ്ങോട്ട് ഉയർത്തെഴുന്നേൽപ്പിക്കുകയായി. ആ ഉയർത്തെഴുന്നേൽപ്പ് സാമ്പത്തികമായോ ഭൗതികമായുള്ള നേട്ടങ്ങളിലൂടെയല്ല, ആത്മീയമായ ശാക്തീകരണത്തിലൂടെയാണ്. ആ ശാക്തീകരണം ഭഗവാൻ നമ്മളെ ഒരു പക്ഷേ ബാഹ്യമായ മറ്റ് ശക്തികൾക്കൊക്കെ തകർക്കാൻ പ്രയാസമേറുന്ന വിധത്തിലേക്ക് നമ്മളെ ശക്തരാക്കുന്നു, ഉയർത്തുന്നു. ഇവിടെ ഈ ചിത്രകേതുവിൻ്റെ കഥയും നമുക്കത് തന്നെ പറഞ്ഞു തരികയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പ്രാക്ശൂരസേന വിഷയേ കില ചിത്രകേതു പുത്രാഗ്രഹീ നൃപതിരംഗിരസഃ പ്രഭാവാത് ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നീ സംഘൈ സംഘൈരമുഹ്യദവശസ്തവ മായയാസൗ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചിത്രകേതുഹു, അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ പുത്ര ആഗ്രഹി, ആഗ്രഹിയാണ്, അകാരം നീട്ടിയെടുക്കണം. നൃപതിരംഗിരസ, രായ്ക്ക് അകാരം കൊടുക്കുക, അങ്കിരസ ആണ്. ആ വിസർഗവും ശ്രദ്ധിച്ചു വായിക്കുക. പിന്നെ ലബ്ധ്വൈക പുത്രമഥ, അത് ലബ്ധ്വൈക, അതൊക്കെ തുടക്കക്കാർക്ക് വായിക്കാൻ അല്പം ബുദ്ധിമുട്ട് തോന്നാം. ലബ്ധ്വ ഏകാണ്, ലബ്ധ്വൈക പുത്രമഥ, അഥാണ് മായ്ക്ക് അകാരം കൊടുക്കുക. പിന്നെ സംഖ്യൈരമുഹ്യതവശസ്തവ മായയാസൗ, അവിടെ സംഖ്യൈരമുഹ്യത് രായ്ക്ക് അകാരം കൊടുക്കുക. പിന്നെ അമുഹ്യത അവശസ്തവ, അവശാണ്, ദായ്ക്കും അകാരം കൊടുത്ത് വായിക്കുക. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. തം നാരദസ്തു സമമംഗിരസാ ദയാലോ സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം ത്യക്ത്വാ ത്വദർച്ചനവിധൗ നൃപതിം ന്യയുങ്ക്തേ ന്യയുങ്ക്ത. ഇനിയും ദ ഭഗവാൻ തൻ്റെ മായകളൊക്കെ അങ്ങോട്ട് തുടങ്ങുകയായി. തം നാരദസ്തു, തം ആ നാരദസ്തു, ആ നാരദ മഹർഷി ആകട്ടെ, സമമംഗിരസാദയാലുഹു, സമം അങ്കിരസ, സമം എന്ന് പറഞ്ഞാൽ കൂടെ എന്നുള്ള അർത്ഥത്തിൽ, സമം അങ്കിരസ, അങ്കിരസ മഹർഷിയോടുകൂടി, ദയാലുഹു പരമ കാരുണികനായിട്ടുള്ള ദയാനിധിയായിട്ടുള്ള ആ നാരദ മഹർഷി ആ അങ്കിരസ് മഹർഷിയോട് കൂടി, അങ്കിരസ് മഹർഷിയായിരുന്നു ചിത്രകേതുവിന് ഈ യാഗങ്ങളെല്ലാം നടത്തിയതല്ലേ, യജ്ഞാചാര്യനായിരുന്നു. അവിടെ നിന്നും ആ യാഗമെല്ലാം കഴിഞ്ഞ് ഒരു പുത്രൻ ഉണ്ടാകുവാൻ സഹായിച്ചത് അങ്കിരസ് മഹർഷിയാണ്. ആ അങ്കിരസ് മഹർഷിയെ കൂട്ടിക്കൊണ്ട് ആ ദയാലുവായിട്ടുള്ള ശ്രീ നാരദ മഹർഷി സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം, സംപ്രാപ്യ എന്ന് പറഞ്ഞാൽ അടുക്കൽ വന്നിട്ട്, ആരുടെ, ഈ ചിത്രകേതുവിൻ്റെ അടുത്ത് വന്നിട്ട് അവിടുന്ന് അങ്കിരസ് മഹർഷിയെ കൂട്ടി കൊട്ടാരത്തിൽ വരുന്നു. ഇവിടെ കരഞ്ഞുകൊണ്ട്, കരഞ്ഞ് നിലവിളിച്ച് ക്ഷീണിതരായി കിടക്കുന്ന ചിത്രകേതുവിനെയും കൃതദ്യുതിയെയും കണ്ടു. അവരുടെ സമീപത്തെത്തിയിട്ട് താവതുപദർശ്യ, താവത് ഉപദർശ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് താവതുപദർശ്യ. താവത് എന്ന് പറഞ്ഞാൽ അപ്പോൾ, ഉപദർശ്യ എന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുത്തു. എന്താ? സുതസ്യ ജീവം, ആ പുത്രൻ്റെ, സുതസ്യ എന്ന് പറഞ്ഞാൽ പുത്രൻ്റെ, ജീവം എന്നാൽ ജീവനെ, ജീവനെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം, കസ്യാസ്മി പുത്ര, കസ്യ അസ്മി പുത്രഃ, ഇങ്ങനെ മൂന്ന് വാക്കുകളാണത്. ഇവിടെ പുത്രൻ്റെ ജീവനെ കാണിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ അങ്കിരസ് മഹർഷിയും നാരദ മഹർഷിയും അവിടെ വരുമ്പോൾ ഈ ചിത്രകേതു മഹാരാജാവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് മഹാരാജാവേ മഹാറാണി നിങ്ങളിങ്ങനെ ഇത്രയും ദുഃഖിതരായി കഴിയുന്നത്, എന്താണ് വിഷയം, എന്താണ് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അങ്കിരസ് മഹർഷിയോടും ശ്രീ നാരദ മഹർഷിയോടും നടന്ന സംഭവമെല്ലാം പറയുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയ ഉണ്ണിയെ കാലം ദാ കവർന്നെടുത്തിരിക്കുന്നു, മൃത്യുവിൻ്റെ കൈകളിൽ പെട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ സങ്കടമൊക്കെ, ഇത് ഞങ്ങൾക്ക് സഹിക്കാനാവുന്നില്ല, ഇങ്ങനെ തുടങ്ങി സങ്കടങ്ങളെല്ലാം ഈ നാരദ മഹർഷിയോടും അങ്കിരസ് മഹർഷിയോടും പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ അവിടെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ട് ശ്രീ നാരദ മഹർഷിയും അങ്കിരസ് മഹർഷിയും രാജാവിനോട് ചോദിക്കും, അല്ലയോ രാജാവേ, അങ്ങേക്കിപ്പോൾ പുത്രൻ്റെ ജീവൻ തിരിച്ചു കിട്ടണം, അത്രയല്ലേ വേണ്ടുവോ, എങ്കിൽ അങ്ങ് സന്തുഷ്ടനാകുമോ എന്ന് ചോദിക്കുമ്പോൾ ചിത്രകേതു മഹാരാജാവ് പറയും, തീർച്ചയായും എനിക്ക് അത് മാത്രമേ വേണ്ടൂ, എനിക്ക് എൻ്റെ രാജ്യവും പ്രതാപവും പണവും ഒക്കെ നഷ്ടപ്പെട്ടാലും എനിക്ക് എൻ്റെ പുത്രനെ തിരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ ശ്രീ നാരദ മഹർഷി തൻ്റെ യോഗബലം കൊണ്ട് ആ ദേഹം വെടിഞ്ഞ ജീവനെ തിരിച്ചു വിളിച്ച് ദേഹത്തിൽ കയറ്റിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചിത്രകേതു മഹാരാജാവിനും ധർമ്മപത്നിക്കും കാണിച്ചു കൊടുക്കുന്നതാ നിങ്ങളുടെ പുത്രനാണ്, ദാ തിരികെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും. ആ സമയത്ത് ആ ചിത്രകേതുവിൻ്റെ പുത്രൻ പറയുന്ന കാര്യമാണ്, കസ്യാസ്മി പുത്ര. കസ്യ എന്ന് പറഞ്ഞാൽ ആരുടെ, അസ്മി ഞാന്, പുത്രഹ ഞാൻ ആരുടെ പുത്രനാണ്, ഇതി തസ്യ ഗിരാവിമോഹം. ഇതി തസ്യ, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, തസ്യ എന്ന് പറഞ്ഞാൽ ആ അവൻ്റെ, അതായത് ആ ജീവൻ തിരിച്ചു കിട്ടിയ പുത്രൻ ചോദിക്കുകയാണ് ഞാൻ ആരുടെ പുത്രനാണ്. ഗിര, ഗിര എന്ന് പറഞ്ഞാൽ ആ വാക്കുകൾ കേട്ടിട്ട് വിമോഹം, മോഹങ്ങളെല്ലാം തീർന്നു. ത്യക്ത്വാ ത്വദർച്ചന വിധൗ നൃപതിം ന്യയുങ്ക്ത. ഇവിടെ മോഹങ്ങളെല്ലാം തീർന്നു എന്ന് പറയുമ്പോൾ പുത്രൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ആരുടെ പുത്രനാണ്? കാരണം ആ ജീവൻ ഇപ്പോൾ എത്രയോ ശരീരങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു, എത്രയോ ജന്മങ്ങൾ എടുത്തിരിക്കുന്നു. ഇത് ആ പുത്രനോട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു, നോക്കൂ നിന്റെ മാതാപിതാക്കന്മാരാണ്, നിന്നെ തിരിച്ചു കിട്ടിയപ്പോൾ അവർക്ക് എത്ര സന്തോഷമായി എന്ന് നോക്കൂ എന്ന് പറയുമ്പോൾ ആ ജീവൻ കിട്ടിയ പുത്രൻ ചോദിക്കുന്നു, ഞാൻ ആരുടെ പുത്രനാണ്, ഏത് ജന്മത്തിലെ എൻ്റെ മാതാപിതാക്കന്മാരാണ് ഇവരെന്നങ്ങ് പറഞ്ഞു തന്നാലും എന്ന് പറയുമ്പോൾ ആ ജീവന് ഈ ചിത്രകേതുവിനോടും കൃതദ്യുതിയോടും ഒന്നും തന്നെയും ബന്ധമില്ല, മമതാബന്ധമില്ല എന്ന് തിരിച്ചറിയുന്നു. അതായത് ജീവൻ ഓരോരോ ശരീരം സ്വീകരിക്കുമ്പോൾ പല ഓരോരോ ആളുകളാണ് മാതാപിതാക്കന്മാരായി വരുന്നത്. അപ്പോൾ ഒരിക്കൽ വിട്ടുപോയ ജീവനെ തിരിച്ച് ശരീരത്തിൽ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തെങ്കിലും ആ ജീവൻ ശരീരത്തിൽ നിന്നും വേർപെട്ട് തന്നെ നിൽക്കുന്നത് കൊണ്ട് ആ ജീവന് നാരദ മഹർഷിയോട് തിരിഞ്ഞു നിന്ന് ചോദിക്കുകയാണ്, ഈ മാതാപിതാക്കന്മാർ, അങ്ങ് കാണിച്ചു തന്ന മാതാപിതാക്കന്മാർ എൻ്റെ ഏത് ജന്മത്തിലെ മാതാപിതാക്കന്മാരാണ് എന്ന് ചോദിക്കുമ്പോൾ തങ്ങൾക്കുണ്ടായ അജ്ഞത മുഴുവൻ നീങ്ങുകയാണ് അവിടെ. വിമോഹ വിമോഹം എന്ന് പറയും, മോഹങ്ങൾ ഒഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ തങ്ങൾ സ്നേഹിച്ചിരുന്ന ഈ ശരീരത്തെ ഉപേക്ഷിച്ചു പോകുന്ന ജീവന് തങ്ങളോട് തങ്ങൾ കരുതുന്ന പോലെയുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ബന്ധനമില്ല എന്ന് തിരിച്ചറിയുന്നു. ഈ ജീവനെ സംബന്ധിച്ചിടത്തോളം ആ ശരീരത്തിൽ ഇരിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു ജന്മമെടുത്ത് ആ ശരീരത്തിൽ ഇരിക്കുമ്പോൾ മാത്രമ മാത്രമേയുള്ളൂ ആ ശരീരവുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളൊക്കെയും ബന്ധങ്ങളായി നിലനിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അച്ഛനമ്മമാർ എന്ന് പറയുന്നത് ചിത്രകേതുവും കൃതദ്യുതിയും എന്ന് പറയുന്ന ഈ ജീവന് തീർത്തും അന്യരാണ്. ആ ജീവൻ അറിയില്ല ഏത് ജന്മത്തെയാണെന്ന്. അപ്പോൾ ഈ തിരിച്ചറിവ് ആ ചിത്രകേതുവിനെയും കൃതദ്യുതിയെയും വിമോഹം, മോഹങ്ങളെല്ലാം ഇല്ലാതെയാക്കി. അതായത് തങ്ങൾ സ്നേഹിച്ച ഈ ശരീരം അത് വെറും ജഡമാണെന്ന് തിരിച്ചറിവ്, അതിനുള്ളിൽ ചൈതന്യം കൊടുത്തിരുന്ന ആ ജീവൻ അത് പരമാത്മസ്വരൂപത്തിൻ്റെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവ്, ഈ ജീവാത്മാവിന് തങ്ങൾ ഈ ദേഹ ദേഹമെന്ന് കരുതുന്ന തങ്ങളോട് യാതൊരു ബന്ധവുമില്ല എന്ന തിരിച്ചറിവ്, ആ ജീവനെ പോലെ തന്നെ ഈ ദേഹം ഉപേക്ഷിക്കുന്ന തങ്ങളുടെയുമൊക്കെ ജീവനും മറ്റുള്ള ബന്ധങ്ങളെന്ന് തങ്ങൾ കരുതുന്നവരോടൊന്നും ബന്ധമില്ലെന്ന തിരിച്ചറിവ്. നമ്മുടെ ഉള്ളിൽ നിന്നും ഈ ജീവൻ, ഈ പ്രാണൻ, ജീവാത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ വെറും ജഡമായി മാറുന്നു ഈ ശരീരം. ആ ജീവന് പിന്നെ ഈ ദേഹവുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളൊന്നും യാതൊരു ബന്ധനവും തീർക്കുന്നില്ല. മറിച്ച് അത് ഈ ശരീരത്തിലിരിക്കുമ്പോൾ ശരീരസംബന്ധമായ ബന്ധങ്ങളൊക്കെ നമ്മളെ വല്ലാതെ മോഹിപ്പിച്ചുകൊണ്ട്, നമ്മളെ വല്ലാതെ ഭ്രമിപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ മായ കൊണ്ട് നമ്മളെ വല്ലാതെ അത് ഭ്രമിപ്പിക്കുന്നുണ്ട്. ആ ഭ്രമത്തിന് അടിമപ്പെട്ടുകൊണ്ട് പലപ്പോഴും നമ്മൾ പല കർമ്മങ്ങളും വികാര വിചാരങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. അതാണ് ഓരോ ജന്മത്തും നടക്കുന്നത്. എന്നാൽ ഒരിക്കൽ ഈ ജീവൻ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഈ ജന്മത്തിലെ അച്ഛനമ്മമാരോടോ അല്ലെങ്കിൽ മക്കളോടോ അല്ലെങ്കിൽ ഈ ദേഹവുമായി ബന്ധപ്പെട്ട ഒന്നിനോടും തന്നെയും ബന്ധമില്ലാതെയാകുന്നു. അതുകൊണ്ട് തന്നെ അവർ വിമോഹം, ചിത്രകേതുവും കൃതദ്യുതിയും മോഹങ്ങളെല്ലാം മറ്റവരായി. മോഹം ശരീര സംബന്ധമാണ്. അതിൽ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ടുള്ള, അതിൻ്റെ അനന്തരഫലമായിട്ടുള്ള ദുഃഖവും ശരീര സംബന്ധമാണ്. ഈ പ്രാണന്, ഈ ജീവാത്മാവിന് ദുഃഖവുമില്ല, ബന്ധവുമില്ല, ബന്ധനങ്ങളുമില്ല, മോഹങ്ങളുമില്ല, മോഹഭംഗങ്ങളുമില്ല.
അതാണിവിടെ വിമോഹം എന്ന് പറയുന്നത്. അങ്ങനെ വിമോഹം ത്യക്ത്വാ ത്വദർച്ചന വിധൗ നൃപതിം ന്യയുങ്ക്ത. ത്യക്ത്വാ എല്ലാം സങ്കടങ്ങളെല്ലാം ഉപേക്ഷിച്ചു, ത്യജിച്ചിട്ട് ത്വദർച്ചന വിധൗ ഭഗവാനെ അങ്ങയെ സേവ ചെയ്യുന്നതിനായിക്കൊണ്ട് നൃപതിം ന്യയുങ്ക്ത. നൃപതി എന്ന് പറഞ്ഞാൽ രാജാവ്, ന്യയുങ്ക്ത നിയോഗിച്ചു, തന്നെ തന്നെ അതിലങ്ങോട്ട് പരിമഗ്നനാക്കി തീർത്തു. ഭഗവാനെ അവിടുത്തെ സേവ ചെയ്യുന്നതിൽ മാത്രമായി അങ്ങോട്ട് മുഴുകി ആ ചിത്രകേതുവും കൃതദ്യുതി എന്ന് പറയുന്ന പത്നിയും. ഇപ്പോൾ അവർക്ക് മനസ്സിലായിരിക്കുന്നു തങ്ങളുടെ അജ്ഞത കൊണ്ടായിരുന്നു ഇത്ര നാളും ഈ മോഹവലയത്തിൽ പെട്ടിരുന്നത്. ഈ ജന്മത്ത് ഈ ദേഹം സ്വീകരിച്ച് ജീവൻ ഈ ഭൂമിയിൽ അലയുമ്പോൾ ആ ജീവൻ്റെ പ്രാരബ്ധങ്ങൾക്കനുസരിച്ച് പലതും ഈ ദേഹത്തിലിരുന്നു കൊണ്ട് നേരിടേണ്ടി വരുന്നു, അനുഭവിക്കേണ്ടി വരുന്നു എന്നതിനപ്പുറം സർവവ്യാപിയായിട്ടുള്ള ഈശ്വരൻ്റെ അംശമായ ആ ജീവാത്മാവിന് ഇവിടെ ഒന്നിനോടും ബന്ധമില്ലെന്നറിയുന്നു. ഈ ബന്ധങ്ങളാകുന്ന ബന്ധനങ്ങളായിരുന്നു ഇത്ര നാളും അവരെ മഥിച്ചുകൊണ്ടിരുന്നത്. പുത്രനില്ലെന്നുള്ള ദുഃഖം, പിന്നീടത് നേടിയെടുക്കാനുള്ള പ്രയത്നം, നേടിയെടുത്തപ്പോഴാകട്ടെ നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോഴുള്ള ദുഃഖം, ഇങ്ങനെ പലതരത്തിലുള്ള ഉയർച്ച താഴ്ചകളിലൂടെ കടന്നുപോയ അവരെ തീർത്തും ദുഃഖക്കയത്തിൽ അതിൻ്റെ അടിത്തട്ടിൽ കൊണ്ടുപോയി ഇട്ടു ഭഗവാനാകുന്ന ആ കാലം, ആ വിധി ഒടുവിൽ അവിടെ വന്ന് വീണത് പക്ഷേ ഭഗവാന്റെ കൈകളിലാണ്. എന്തിനാണ്? ഈ ആത്മതത്വം നന്നായി ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് ഭഗവാൻ ഒന്ന് ഉയർത്തി ആ ചിത്രകേതുവിനെ. ആ ഉയർത്തൽ ഭഗവാനെ അവിടുത്തെ സേവയ്ക്ക് വേണ്ടി മാത്രമായി ആ ജീവിതത്തെ ഒഴിഞ്ഞു വയ്ക്കുന്നതിന് ചിത്രകേതുവിനെ പ്രാപ്തനാക്കി തീർത്തു. ബാക്കിയൊക്കെ വെറും തുച്ഛമാണെന്നറിഞ്ഞു. കാരണം ഓരോ ജന്മത്തു നിന്നും വഹിച്ചുകൊണ്ട് നടക്കുന്ന ഈ പ്രാരബ്ധങ്ങളെ ഒഴിക്കുവാൻ ഭഗവത് വിചാരം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കൂ, ഭഗവത് സേവ ഒന്ന് മാത്രമേ അതിന് ഔഷധമായിട്ടുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞു. ബാക്കി ദേഹസംബന്ധമായ വിഷയങ്ങളിൽ ഭ്രമിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അതിലേക്ക് കൂടുതൽ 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 നമ്മളെ ബന്ധിതരാക്കുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞു ചിത്രകേതു. നോക്കൂ, ഒരു ജീവനെ അതിൻ്റെ പരമോന്നത ഭാവത്തിലേക്ക് ഉയർത്തുവാൻ ഭഗവാൻ ആദ്യം കൊടുക്കുക വലിയൊരു ദുഃഖമാണ്. പക്ഷെ ആ ദുഃഖത്തിലൂടെ വന്നു പതിക്കുന്ന ഭഗവാന്റെ കൈകൾ അതിനെ പിന്നീട് അങ്ങോട്ട് ഉയർത്താൻ തുടങ്ങും.
ഇത് ഭഗവാന്റെ ഒരു മായയാണ്, ഭഗവൽ കാരുണ്യമാണ് അത്. അതിന് പക്വമാകുന്ന ജീവനുകളോട് ഭഗവാൻ കാണിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. തം നാരദസ്തു സമമംഗിരസാ ദയാലു സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം ത്യക്ത്വാ ത്വദർച്ചനവിധൗ നൃപതിം ന്യയുങ്ക്ത. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സമമംഗിരസ, അവിടെ സമം അങ്കിരസ, അവിടെ മായ്ക്ക് അകാരം കൊടുക്കണം. രണ്ട് ഗ അങ്കിരസ, പലപ്പോഴും അവിടെ ക വരാറുണ്ട്, കകാരമല്ല ഗകാരം കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് ചില ഗ്രന്ഥങ്ങളിൽ ദയാലു സംപ്രാപ്യ അത് ചേർത്താണ് വന്നിരിക്കുന്നതെങ്കിൽ അങ്ങനെ വായിക്കുക, അല്ല ദയാലുഹു എന്നവിടെ വിസർഗം കൊടുത്താണെങ്കിൽ അങ്ങനെയും വായിക്കുക. തുടക്കക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയാലു എന്നവിടെ ഒരു വിസർഗം കൊടുത്ത് പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താം. എന്നിട്ട് താഴെ സംപ്രാപ്യ, അവിടെ സായ്ക്ക് കട്ടി വേണ്ട. അതല്ല ചേർത്താണ് വായിക്കുന്നെങ്കിൽ സാ കൂട്ടക്ഷരമാവും, കട്ടിയിൽ വായിക്കുക. പിന്നെ അടുത്ത താവതുപദർശ്യ, അവിടെ താവത് ഉപദർശിയാണ്, ദായ്ക്ക് ഉകാരം വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് ത്വദർച്ചനവിധൗ, നാലാമത്തെ വരിയിൽ അവിടെ ത്വത് അർച്ചനവിധൗവാണ്, അവിടെ ദായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. ത്വദർച്ചനവിധൗ നൃപതിം നിയുക്ത. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കുവാനായിട്ടുള്ളത്. ബാക്കി ഇനിയും ആറാമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.